ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിലൊരു വാണിംഗ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ എങ്ങനെ അത് നമുക്ക് സ്വന്തമായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതായത് പലരുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, സ്വന്തമായിട്ട് നമുക്കൊരു വാഹനത്തിലെ വാണിംഗ് ലൈറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ, അതോ ഷോറൂമിൽ കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ പലരുടെ മനസ്സിലൊരു സംശയമുള്ളൊരു കാര്യമാണ്. ഇന്ന് അതിനെക്കുറിച്ചൊരു ക്ലിയർ പിക്ചർ ഞാൻ എല്ലാവർക്കും തരാം. അതല്ലാതെ എല്ലാ വാർണിംഗ് ലൈറ്റ്സിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാനത് പിൻ ചെയ്തും കൂടെ ഇട്ടേക്കാം. ആ വീഡിയോയും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ വാഹനത്തിൽ വരുന്ന ഓരോ വാർണിംഗ് ലൈറ്റിനെ കുറിച്ച് ഞാൻ എടുത്ത് കാണിച്ചൊരു വീഡിയോ ആണ്. ഇനി നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. അതായത് വാഹനത്തിലൊരു വാർണിംഗ് ലൈറ്റ് കാണിച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് അത് ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വാർണിംഗ് ലൈറ്റ് എപ്പോഴാണ് കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും മാൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സെൻസേഴ്സിന് ഇഷ്യൂ വന്നാൽ പോലും ഒരു വാർണിംഗ് ലൈറ്റ് അവിടെ കാണിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന വാർണിംഗ് ലൈറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഇറർ കോഡ് മാത്രം, ചില സമയത്ത് വരുന്നൊരു ഇറർ കോഡ് മാത്രം കാണിക്കുന്ന വാർണിംഗ് ലൈറ്റ്സ് ആണെങ്കിൽ, അതായത് ഇപ്പം പ്രോപ്പറായിട്ടുള്ള രീതിക്ക് ഫ്യൂവൽ കിട്ടാതെ വന്നു, അതായത് ഫ്യൂവൽ കുറഞ്ഞ് നമ്മൾ ഓടിക്കഴിഞ്ഞ് ഫ്യൂവൽ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ വാർണിംഗ് ലൈറ്റ് കാണിക്കും. ഇപ്പം ഇൻ കേസ് ഏതെങ്കിലും രീതിക്ക് കൂടുതൽ ഫ്യൂവൽ ചെന്നിട്ടുണ്ടെങ്കിൽ, ഒ ടു സെൻസറിൽ എപ്പോഴെങ്കിലും ഫ്യൂവലിൻ്റെ അംശം വല്ലതും കൂടുതൽ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒ ടു സെൻസറിൻ്റെ പ്രോബ്ലം ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു വാർണിംഗ് ലൈറ്റ് കാണിക്കാം. അങ്ങനെ കാണിക്കുന്ന ചില വാർണിംഗ് ലൈറ്റ്സ് ഉണ്ട്. അതായത് ചില സമയത്ത് മാത്രം മാൽ ഫംഗ്ഷനിങ് വന്ന് കാണിക്കുന്ന വാർണിംഗ് ലൈറ്റ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടൊരു മെത്തേഡിൽ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, ചെയ്ത് നോക്കണം. അത് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് വാർണിംഗ് ലൈറ്റ് പോകുന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വാഹനത്തിന് എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്, ഉറപ്പായിട്ടും ഷോറൂമിൽ കൊണ്ട് കാണിക്കണമെന്നുള്ളത്. അതിനാദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വാർണിംഗ് ലൈറ്റ് കാണിക്കും. മൂന്ന് സൈക്കിള് പ്രോപ്പറായിട്ടുള്ള രീതിക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മൂന്ന് സൈക്കിളിൽ ഈ പറഞ്ഞ പ്രോബ്ലം കാണിക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിലെ വാർണിംഗ് ലൈറ്റ് കെട്ടുപോകുന്നതായിരിക്കും. അതായത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇന്ന കംപ്ലൈൻറ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു വയറിൻ്റെ കപ്ലർ ലൂസായി കിടക്കായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കപ്ലർ ലൂസായി കിടന്നത് നമ്മളത് തിരിച്ച് കണക്ട് ചെയ്തു, കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വാർണിംഗ് ലൈറ്റ് പോകുന്നില്ലെങ്കിൽ മൂന്ന് സൈക്കിൾ കൃത്യമായിട്ടുള്ള രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ വാർണിംഗ് ലൈറ്റ് പോകുന്നതായിരിക്കും. അതിനാദ്യം ചെയ്യേണ്ട ഒരു കാര്യം, വാഹനം സ്റ്റാർട്ട് ചെയ്യുക, ഏകദേശം ഒരു കിലോമീറ്റർ ഓടിക്കുക, വാഹനം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്നുകൂടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുക, പിന്നെയും ഒരു കിലോമീറ്റർ ഓടിക്കുക, പിന്നെയും വാഹനം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്നുകൂടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് ഒരു കിലോമീറ്റർ കൂടെ ഓടിയിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ വാർണിംഗ് ലൈറ്റ് കാണിക്കാൻ പാടില്ല. അങ്ങനെ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിനില്ല. ഇൻ കേസ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ വാർണിംഗ് ലൈറ്റ് പിന്നെയും കാണിച്ചു എന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ സീരിയസ് ആയിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, ഉറപ്പായിട്ട് അത് നമ്മൾ കാണിച്ച് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാരണവശാലും അത് ക്ലിയർ ചെയ്യാതിരിക്കില്ല. കാരണം എന്തെങ്കിലും മേജറായിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസി കുറയും, പുള്ളിംഗ് ലെസ് വരാൻ ചാൻസസ് ഉണ്ട്, വാഹനത്തിൻ്റെ പെർഫോമൻസിനെ വരെ അത് ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വെച്ചോണ്ടിരിക്കരുത്. ഒരു വാർണിംഗ് ലൈറ്റ് കാണിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് ക്ലിയർ ചെയ്തോണം. ഈ വീഡിയോയുടെ, അതായത് ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലെ ഈ മേളിൽ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാർണിംഗ് ലൈറ്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.